ഓണപ്പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ.
എന്താണ് പരിപാടി? ഓണം വരാറായില്ല.
നീ കേട്ടില്ലേ, ഇതെന്നെ പരിപാടി.
ആ, അപ്പൊ ഇത്തവണ മാവേലി ഇല്ല, പാട്ടാണ്.
പാട്ടല്ല, സ്ഥലം പാട്ടത്തിനടുത്ത് പൂവ് കൃഷി ചെയ്യാൻ പോവാ.
അന്നാ നീ ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കൃഷി ചെയ്താ മതി.
ഇല്ല, ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ കൃഷി ചെയ്യും.
എന്നാ പിന്നെ നീ കൃഷി ചെയ്യണ്ട. ഇവിടെ കുറച്ച് ആൾക്കാർ നേരത്തെ കൃഷി ചെയ്ത് നല്ല ഭംഗിയായിട്ടിട്ടുണ്ട്.
എവിടെ?
ഇവിടെ കാരൂര്.
കാരൂരാ. ഇത് ഗംഭീരായിണ്ടല്ല, എനിക്കിപ്പൊ കാണണം.
അല്ല, അപ്പൊ നീയല്ലേ ഇപ്പൊ കണ്ടത്?
അതല്ല, ഇതിന്റെ ആൾക്കാരെ എനിക്കിപ്പൊ കാണണം.
ആ, അവര് ആ ഏറുമാടത്തിലുണ്ടാവും. എടാ, ഈ ചേട്ടനോട് വെച്ച് കൊടുത്ത കാര്യങ്ങൾ അറിയാം.
ചേട്ടാ, ഗംഭീരായിണ്ട്. ഓണായിട്ട് ഇവിടെ വേറെ എന്തെങ്കിലും അറേഞ്ച്മെന്റ്സ്?
ഓണായിട്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇരുപത്തഞ്ചാം തീയതി മുതൽ തുടങ്ങുകയാണ്. ഇരുപത്തഞ്ചാം തീയതി മുതൽ നമ്മുടെ ഈ ഭൂപ്രദേശം മൊത്തം ലൈറ്റ് ഇട്ട് നമ്മൾ അറേഞ്ച് ചെയ്യാണ്. അത് അത്തമായിട്ടുള്ള സെപ്റ്റംബർ അഞ്ചാം തീയതി മുതൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഓണപ്പൊലിമ നടത്തുന്ന ഗ്രാമീണ കലാരൂപം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ, ഓണായിട്ട് മഹാബലി ഉണ്ടോ?
മഹാബലി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പരിചയത്തിലൊരാളുണ്ട്.
എങ്കിലും ചേട്ടാ നമ്പർ തന്നെ ഞാൻ അവരൊന്ന് കോൺടാക്ട് ചെയ്തോളാം.
ചേട്ടൻ നമ്പറൊന്നും വേണ്ട, ആള് ഇവിടെ തന്നെ ഉണ്ട്.
ആള് ഇവിടെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ചേട്ടാ, ഇവിടെ ഞാനാണ്, ഞാനാണ് ആള്, ഞാൻ.
ചേട്ടനാണോ? എങ്കിലും ചേട്ടൻ നമ്പർ തന്നു എന്തായാലും.
പൂക്കാലം വന്നു പൂക്കാലം.